മൾട്ടിഗ്രാഫ്റ്റ് മാവുകൾ ഇങ്ങനെയാണ് കേട്ടോ. നോക്കിയേ, എത്ര മാങ്ങകളാണെന്ന് നോക്കിയേ. ചറ പറയായിട്ട് ഇതാ കായ്ച്ചു നിൽക്കുന്ന കോട്ടൂർക്കോണം മാവ്. എത്ര മാങ്ങകളാണെന്ന് നോക്കിയേ, ഉണ്ണിമാങ്ങകൾ. ഇതൊക്കെ വളർന്നു കഴിയുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഈ വശത്തുള്ളത് കൊളമ്പ് മാവാണ് കേട്ടോ. ഇത് ഇതിൻ്റെ സെക്ഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അത് കായ്ക്കുന്നത് കേട്ടോ. ഈ ഒരു വെറൈറ്റിയിൽ രണ്ട്, അതായത് ഈ ഒരു മാവിൽ രണ്ട് ഇനങ്ങളാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റൊരു മാവ്, ഇത് ഹാർഡ് പ്രൂൺ ചെയ്തതുകൊണ്ട് ഈ വർഷം പൂത്തില്ല കേട്ടോ. ഇതിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് നോക്കിയേ, ഈ തളിര് പിടിച്ച് നിൽക്കുന്നത് നമ്മുടെ കുളമ്പ് മാവാണ് കേട്ടോ. പിന്നെ ഇത് നോക്കിയേ, ഈ സൈഡിലുള്ളത് ഇലകൾ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ഇത് നമ്മുടെ ബ്ലാക്ക് ആൻഡ് റോസിൻ്റെ ഇലകളാണ് കേട്ടോ. അങ്ങനെയാണ് ഇതിൽ നമുക്ക് മൂന്നിനങ്ങളാണ്. നമുക്ക് നാംഡോക്കുമായി അപ്പുറ സൈഡിലുണ്ട് കേട്ടോ. ഇതിൽ മൂന്ന് വെറൈറ്റിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ നമ്മൾ എന്താ പറയുക സൂക്ഷിച്ചിട്ടുള്ള മറ്റൊരു മൾട്ടിഗ്രാഫ്റ്റ് മാവാണ് ഇത്. ഇതിനകത്ത് ഈ ബ്ലാക്ക്, ഇത് കാണുന്നത് ബ്ലാക്ക് ആൻഡ് റോസ് ആണ് കേട്ടോ ഇത്. പിന്നെ ഈ കാണുന്നത് കുളമ്പ് മാവാണ് കേട്ടോ, കുളമ്പിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നോക്കിയേ, നമ്മുടെ നാംഡോക്കുമായി. ഒന്നും പറയാനില്ല, എത്ര പൂക്കുലകളാണെന്ന് നോക്കി നോക്കിയേ. കുറേ ഉണ്ണിമാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഉണ്ണിമാങ്ങയായി വരുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഇത് നല്ലോണം കായ്ക്കും കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് വെറൈറ്റിയാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇത് സെയിലിന് വേണ്ടിയുള്ളതല്ല, കുറച്ചധികം വർഷങ്ങളായിട്ട് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഫാമിൽ ഒരു അര ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റുകളാണിതെല്ലാം. ഇതിൽ ഏകദേശം ഇരുപത്തിയഞ്ചിന് മേലെ പ്ലാന്റുകൾ ഉണ്ടായിരുന്നു ആദ്യഘട്ടങ്ങളിൽ. അഞ്ചും ആറും വെറൈറ്റീസൊക്കെ കായ്ച്ച പ്ലാന്റുകളൊക്കെയും ഓരോ കസ്റ്റമർ വിസിറ്റിന് വരുമ്പോഴും അവരിഷ്ടപ്പെടുമ്പോൾ അവർക്ക് കൊടുത്തു കേട്ടോ. ഈ മൂന്ന് പ്ലാന്റും നമ്മളിവിടെ സൂക്ഷിക്കുന്ന നമ്മുടെ ഹൈലൈറ്റഡ് പ്ലാന്റുകളാണ് കേട്ടോ.